ഹലോ, നമസ്കാരം. ഞാന് ഇപ്പോ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ വരാനുള്ള കാരണം എന്ന് വെച്ചാല്, എന്റെ ലൈഫിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ അനുഭവിച്ച, സിനിമാ മേഖലയിൽ നിന്ന് അനുഭവിച്ച കുറെ ദാരുണമായ കുറെ പ്രശ്നങ്ങളും വിഷമങ്ങളും മനസ്സിലൊതുക്കിക്കൊണ്ട് നടന്ന ഒരാളായ എന്ന നിലയ്ക്കാണ്. എന്തായാലും Hema Committee Report വന്നതോടെ കുറെ പെൺകുട്ടികൾക്കൊരു മനസ്സിനൊരു ധൈര്യവും ശക്തിയും ഒക്കെ ഇതൊക്കെ തുറന്നു പറയാനുള്ളൊരു ധൈര്യമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്റെ പേരോ കാര്യങ്ങളോ ഒന്നും തൽക്കാലം വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കണില്ല. കാരണം ഞാനിപ്പോ ഒരു ലൈഫ് മാരീഡ് ആയിട്ടിരിക്കുകയാണ്. എന്റെ ഹസ്ബൻഡിന്റെ സപ്പോർട്ടോട് കൂടിയാണ് ഞാനിപ്പോ ഇത് പറയാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മളുടെ അമ്മ മെമ്പേഴ്സിൽ ഇപ്പോൾ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരാൻ പോകുന്ന മിസ്റ്റർ ബാബുരാജ്, അദ്ദേഹത്തിന്റെ പേര് ഞാനിപ്പോ ന്യൂസ് ചാനലില് 24 ചാനലിൽ കണ്ടു. അത് കണ്ടപ്പോഴാണ് എനിക്കൊന്ന് വരണമെന്ന് തോന്നിയത്. എന്തുകൊണ്ടാന്ന് വെച്ചാല്, ഈ നടൻ മിസ്റ്റർ ബാബുരാജ്, ഈ വ്യക്തി നമ്മൾ എന്താ പറയാ, പരസ്യമായ രഹസ്യമാണെന്ന് പറയാവുന്ന രീതിക്കുള്ള ഒരു സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനും അയാളുടെ ആ ഒരു അപ്രോച്ചില് അറ്റാക്ക് ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. എന്ന് വെച്ചാല് വളരെ ചെറുപ്പത്തിലെ തന്നെ വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ കാരണം ഒറ്റപ്പെട്ടു പോയ ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് ഒരുപാട് ജോലികളും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നടന്ന ഒരു കുട്ടിയാണ് ഞാൻ. അതേപോലെ തന്നെ വിദ്യാഭ്യാസ കാലത്ത് അഭിനയത്തില് നാടകങ്ങൾ ചെയ്യുന്നതിലൂടെയൊക്കെ ബെസ്റ്റ് ആക്ട്രസിന്റെ സമ്മാനം കിട്ടിയൊക്കെ ചെയ്തതിന്റെ പേരിൽ സിനിമാ മേഖല വളരെ നല്ല ഒരു ഫീൽഡാണ്, നമുക്ക് നല്ല കഴിവുകളുണ്ടെങ്കിൽ കയറി പോകാൻ പറ്റുന്ന ഒരു ഫീൽഡാണ്, ലൈഫ് എന്തായാലും ബെറ്റർ ആവും, നല്ലൊരു ലൈഫ് കിട്ടും എന്നൊക്കെയുള്ള സ്വപ്നങ്ങൾ വെച്ചുകൊണ്ടാണ് ഈ സിനിമാ ഫീൽഡിലേക്ക് ഞാനൊന്ന് ട്രൈ ചെയ്തത്. ഫസ്റ്റിലെ വളരെ ചെറുപ്പത്തിൽ തന്നെ എനിക്ക് ഉണ്ടായൊരു അനുഭവം എന്ന് വെച്ചാല്, ബാബുരാജ് എന്ന ആള് ഇദ്ദേഹം സിനിമയിൽ ചാൻസ് തരാം എന്ന് പറഞ്ഞപ്പോ, നമ്മൾക്കറിയാം മലയാള സിനിമയിൽ അത്യാവശ്യം എല്ലാ പ്രമുഖ നടന്മാരോടൊപ്പം അഭിനയിച്ച ഒരാളാണ് ബാബുരാജ്. അത്യാവശ്യം ഫെയിം ആയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ സിനിമയിൽ കയറി പറ്റാം, നല്ല റോളുകൾ കിട്ടുമെന്ന പ്രതീക്ഷയിലിരിക്കുമ്പോഴാണ് ഇദ്ദേഹം എന്റെ അടുത്ത് പറയുന്നത്, അദ്ദേഹത്തിന്റെ ആലുവയിലുള്ള വീട്ടിൽ വരിക, അവിടെ ഡയറക്ടേഴ്സും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ഒക്കെ ഉണ്ട്, അപ്പൊ കഥയൊക്കെ ഡിസ്ക്രിപ്റ്റ് ചെയ്തിട്ട് നമുക്ക് നല്ല റോള്, ബെറ്റർ റോള് തരാം, എന്താ പറയാ, ഓൾ ഔട്ട് റോൾസ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കപ്പോ ഈ എറണാകുളം എങ്ങനെയാ പോകണ്ടേ ഒന്നും അറിയില്ല. ലൈൻ ബസ്സിൽ കയറിയാണ് ഞാൻ പോകുന്നത്. കുറച്ച് ദൂരെ എറണാകുളത്ത് നിന്ന് എന്റെ വീട്. അപ്പം ഞാനവിടെ എത്തുമ്പോ ഒരു ഉച്ച സമയമായി. അപ്പൊ ഞാൻ ചോദിച്ചു, സാർ ഇവിടെ ആരും വന്നിട്ടില്ലല്ലോ. അപ്പൊ അവർ വരാൻ കുറച്ച് വൈകും, എല്ലാവരും കുറച്ച് തിരക്കിലാണ്, വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് എനിക്ക് താഴെ പുള്ളിയുടെ 2 നില വീടാണ് ആലുവയിലുള്ള വീട്. അവിടെ താഴെ ഒരു റൂം എനിക്ക് തന്നു, ഇവിടെ റെസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് എന്നെ വന്ന് വിളിച്ചു. വിളിച്ച സമയത്ത് ഇയാള് ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ ഡോറ് തുറക്കുകയും അകത്ത് കയറി ഡോറ് ലോക്ക് ചെയ്യുകയാണ് ചെയ്തത്. പെട്ടെന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. ഓ താന് അത് പറയാൻ എനിക്ക് പറ്റൂല, അങ്ങനെയുള്ള വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഡയറക്റ്റ്ലി അറ്റാക്ക് ചെയ്യാണ് ചെയ്തത്. നമ്മളതിന് ഓക്കെ ആണോ അല്ലയോ അതൊന്നും ഇവർക്കൊരു വിഷയമല്ല. ഇവർ വിചാരിക്കുന്നത് എല്ലാ കുട്ടികളും ഇങ്ങനെയാണ് എന്നുള്ള ധാരണയിലാണ് ഇവരിയ്ക്കുന്നത്. കാരണം പല പെൺകുട്ടികളും റോള് കിട്ടാൻ വേണ്ടിയിട്ട് അവരുടെ എന്താ പറയാ, അവരുടെ ഇത് സേഫായിട്ട് നമ്മളുടെ ലൈഫിൽ നമ്മൾക്ക് എന്താണോ എത്തിക്സ് ആയിട്ട് നമ്മൾ കരുതി വെക്കണം, അതൊക്കെ അവർ ചിലപ്പോ കൊടുക്കാറുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ എന്തിനും സിനിമയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഓരോ പെൺകുട്ടിയുടെയും ജീവിതം അവര് മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്നാരെ കിട്ടി അങ്ങനെയാണ്, ഇവർക്ക് എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കുക, അല്ലെങ്കിൽ സിനിമയിൽ അത്ര ആഗ്രഹമുള്ള കുട്ടിയാണോ, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ഇവർ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യുക. അങ്ങനെ ഇയാൾ എന്നെ ആലുവയിലുള്ള വീട്ടിൽ വെച്ചിട്ട് എന്നെ സെക്ഷലി റേപ്പ് ചെയ്ത ആളാണ് മിസ്റ്റർ ബാബുരാജ്. അത് അന്ന് ഒരുപാട് സങ്കടവും വിഷമങ്ങളും ഒന്നും എന്റെ കയ്യിൽ 5-ന്റെ പൈസ പോലും ഇല്ല. അങ്ങനെ എനിക്ക് അവിടുന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അങ്ങനെ എന്നെ പിറ്റേ ദിവസമാണ് അവിടുന്ന് വിടുന്നത്. അന്ന് അതെനിക്കിപ്പോ പറയുമ്പോ തന്നെ സഹിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ നല്ല സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിട്ട് ഇവരൊക്കെ എങ്ങനെയാണെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ നമ്മൾ മെന്റലി ഒരുപാട് വിഷമങ്ങൾ നമുക്കതിൽ ഫീൽ ചെയ്യും. കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ സാഹചര്യം കൊണ്ടാണല്ലോ നമ്മൾ അങ്ങനെയൊക്കെ വിചാരിക്കുന്നത്. അതേപോലെ ഈ ബാബുരാജ് എന്ന് പറഞ്ഞ ആള് പല എന്താ പറയാ മോശമായിട്ട് സംസാരിക്കുകയും ചാറ്റ് ചെയ്യുകയും അങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിയാണ്. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അർഹതയുള്ളവർക്ക് അർഹമായ സ്ഥാനം കിട്ടണം. ബാബുരാജ് ഒന്നും ഒരിക്കലും ഇതിന് അർഹനല്ല. എന്നെ പോലെ പല പെൺകുട്ടികൾക്കും ഇയാളിൽ നിന്ന് പല അനുഭവങ്ങളും ഉള്ളത് എനിക്കറിയാം. പക്ഷെ അവരിൽ പലവരും ഇപ്പോ ഓൾറെഡി ഒരു മാരീഡ് ലൈഫ് കൊണ്ടുപോകുന്ന ആൾക്കാരായതുകൊണ്ട് ഒരുപക്ഷെ അവരുടെ സാഹചര്യം ഇപ്പൊ അങ്ങനെ ആയിരിക്കും. ഒന്നും പുറത്ത് പറയാനോ വെളിപ്പെടുത്താനോ അവരാരും ഉദ്ദേശിക്കണില്ല. കാരണം ലൈഫല്ലേ എല്ലാവർക്കും ഇമ്പോർട്ടന്റ്. എനിക്കിത്രയും പറയാൻ അവസരം കിട്ടിയത് എന്റെ ഹസ്ബൻഡിനോട് ഞാൻ എല്ലാം തുറന്നു പറഞ്ഞതിന് ശേഷമാണ്.
ഞാനൊരു ലൈഫിലേക്ക് വന്നത്. അതുകൊണ്ട് എനിക്കൊന്നും മറച്ചു വെക്കാനില്ല. ഞാൻ എന്റെ സത്യസന്ധത കൊണ്ടാണ് എനിക്കൊരു ലൈഫ്, നല്ലൊരു ജീവിതം എനിക്ക് കിട്ടി. പിന്നെ അതേപോലെ തന്നെ പല നടന്മാര്, മിസ്റ്റർ ഷൈൻ ടോം ചാക്കോ, അതുപോലെ ഞാൻ ആ ആളുടെ ഒരു സിനിമയ്ക്ക് വേണ്ടി എന്നെ ഒന്ന് രണ്ടാള് ബന്ധപ്പെടുകയും സിനിമയിൽ റോൾ ഉണ്ടെന്ന് പറയുകയും അതിനനുസരിച്ച് ഓൺ the സ്പോട്ടിൽ വിളിച്ചിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ ഫ്ലൈറ്റ് കയറുക, വയനാട്ട് വരിക എന്നൊക്കെ പറഞ്ഞാല് പെട്ടെന്ന് എനിക്ക് ഡൗട്ട് തോന്നിട്ട് ഞാൻ പലരെയും ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടപ്പോ അവർക്ക് പറയേണ്ടി വന്നു, എനിക്ക് ആ സിനിമയിൽ റോളില്ല. എന്നെ അവർ വിളിക്കുന്നത് എന്റെ ഫോട്ടോ കണ്ട് ഷൈൻ ടോം ചാക്കോയ്ക്ക് അയാളോടൊപ്പം 2 ദിവസം ചില്ലൗട്ട് ചെയ്യണമെന്ന് അവരെന്നോട് ഓപ്പണായിട്ട് പറഞ്ഞു. ഞാൻ അതിനെ എതിർത്ത ആളാണ്. ഞാൻ പറഞ്ഞു എനിക്ക് റോളില്ലെങ്കിൽ ഞാൻ ഒരിക്കലും വരില്ല. അതിനുശേഷം ഷൈൻ ടോം ചാക്കോ എന്ന ആള് എറണാകുളത്തുള്ള പല ആൾക്കാരെ കൊണ്ട് എന്നെ കോണ്ടാക്ട് ചെയ്തു മീറ്റ് ചെയ്യാൻ വേണ്ടി. അതിൽ നിന്നൊക്കെ ഞാൻ രക്ഷപ്പെട്ടു വന്ന ആളാണ്. എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് ഈ വിഷയം.
കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ് സിനിമാ മേഖലയിലുള്ളവർക്കെതിരെ. അത് മുൻപ് നടന്ന പല